നമ്മളിപ്പോൾ കാണുന്നത് ഞെട്ടിക്കുന്ന ഒരു പിക്ചറാണ്. അതായത് ഒരു പെൺകുട്ടി റോട്ടിലിരുന്ന് കാനഡയിൽ ഭിക്ഷാടനം നടത്തുന്നു. ഇത് കാനഡയിൽ വളരെയധികം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ മറ്റാരോ വന്നിട്ട് മൊബൈലിൽ അത് പകർത്താൻ വേണ്ടി നോക്കുമ്പോൾ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം എടുത്തുകൊണ്ട് അവരുടെ മുഖം മറയ്ക്കുന്ന പിക്ചറാണ് നമ്മളീ കാണുന്നത്. പറയപ്പെടുന്നത് അവരങ്ങോട്ട് കുടിയേറി പാർത്തിട്ടുള്ള ഒരു വിദ്യാർത്ഥിനിയാണ്. പക്ഷേ ആഗ്രഹിക്കുന്ന പോലെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട്, ആഗ്രഹിക്കുന്ന പോലെ പൈസയൊന്നും അവരുടെ കയ്യിൽ കിട്ടാത്തതുകൊണ്ട് അവർ റോട്ടിൽ ഭിക്ഷാടനം നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ചിന്തിച്ച് വെച്ചിരിക്കുന്നത് കാനഡയിൽ പോയിട്ട് എല്ലാവർക്കും സാമ്പത്തിക കെട്ടുറപ്പുള്ള ജോലി കിട്ടുന്നുണ്ട്, എല്ലാവരും നല്ല സുഖമായി ജീവിക്കുകയാണ് എന്നുള്ളതാണ് അധികം പേരും പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അപ്രകാരമാണ് അത് കാണുന്നത്. പക്ഷേ കാനഡയിൽ ലോകത്തിലെങ്ങും ഇല്ലാത്തതായിട്ടുള്ള ചിലവുകൾ, ട്യൂഷൻ ചിലവുകൾ, ദിവസം വരുന്നതായിട്ടുള്ള ദൈനംദിന ചിലവുകൾ, അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട്. അത് വെള്ളക്കാരുടെ നാടാണ്. അതുകൊണ്ട് മറ്റ് നിർവാഹമില്ലാത്തതുകൊണ്ട് ഇതുപോലെ പലയിടത്തുള്ള കൂലിപ്പണി ചെയ്തും ഭിക്ഷാടനം നടത്തിയിട്ടാണ് പലർക്കും അവരുടെ ചിലവുകൾ വഹിക്കേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ നാട്ടിൽ നമ്മൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഇവർ വളരെ സന്തോഷമായി ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നാട്ടിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ അവിടുന്ന് ഇവിടുന്നും കുറച്ച് പണം ശേഖരിച്ചിട്ട് കാനഡ, UK പോലത്തെ രാജ്യങ്ങളിൽ വന്നിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം എന്ന് പറഞ്ഞിട്ട് ശ്രമിക്കുന്ന ആളുകളിൽ ഒരു വിഭാഗം ആളുകൾ ഇപ്രകാരം ഒരിടത്തും എത്താതെ തെണ്ടി നടക്കുകയാണ് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അധികം പേരും വിശ്വസിക്കില്ല. പക്ഷേ ഇത് ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. എല്ലാവർക്കും കാനഡയിലും UKയിലും അമേരിക്കയിലൊന്നും പോയിട്ട് സന്തോഷമായി ജീവിക്കാനുള്ളതൊന്നും അവിടെ ഇല്ല. സാമ്പത്തിക കെട്ടുറപ്പുള്ള ഒരു ജോലി കിട്ടിയാൽ മാത്രമേ ആ ജീവിതം ധന്യമാകുകയുള്ളൂ. കാരണം വെള്ളക്കാർ ഒരിക്കലും ഇന്ത്യക്കാരെ അവരോടൊപ്പം നിർത്തുകയില്ല. വെള്ളക്കാർ ഇന്ത്യക്കാർക്ക് ഈ അവസരം കൊടുക്കുന്നത് വെള്ളക്കാർ ചെയ്യാൻ മടിക്കുന്ന ജോലികൾ, ഓവർ ടൈം ചെയ്യാൻ മടിക്കുന്ന ജോലികൾ, കഠിനമായി അധ്വാനിക്കുന്ന ജോലികൾ ഒക്കെ ഇന്ത്യക്കാർ ചെയ്യും എന്നുള്ളതുകൊണ്ടാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, വെള്ളക്കാരെക്കാട്ടും വേതനം കുറച്ചിട്ട് ജോലി ചെയ്യാൻ ഇന്ത്യക്കാർ തയ്യാറാണ് എന്നുള്ളതുകൊണ്ടാണ്. അതിപ്പോൾ വെള്ളക്കാർക്കത് ഇഷ്ടമല്ല. ഇപ്പോൾ കുടിയേറ്റക്കാർക്കെതിരെ കാനഡയിലും അമേരിക്കയിലും ഒക്കെ ഒരുപാട് പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിദേശത്തേക്ക് ഇവിടുന്ന് പോകുന്ന എല്ലാ ആളുകൾക്കും കാനഡ, UK സന്തോഷകരമായിട്ടുള്ള ഒരു രാജ്യമല്ല എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.